ഹായ്, ഇന്നത്തെ എൻ്റെ യാത്ര നമ്മുടെ എറണാകുളം ജില്ലയിലെ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന കൊച്ചു ദ്വീപിലേക്കാണ്. അതായത് ഒരു വശം കടലും ഒരു വശം കായലും, അതിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള യൗസേപ്പിതാവിൻ്റെ നാമത്തിലുള്ള കണ്ണൻമാലി പള്ളിയിലേക്കാണ്. ചരിത്രമുറങ്ങുന്ന കണ്ണൻമാലി. ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന ഭക്തജനങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെ ഈ കേരളത്തിലെ, കൊച്ചു കേരളത്തിലെ കണ്ണമാലി പള്ളിയെക്കുറിച്ച് അറിയാത്തവരായിട്ട്, അതായത് ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം വിശുദ്ധ യൗസേപ്പിതാവെന്ന് പറഞ്ഞാൽ ആരാന്ന് നമുക്കറിയാം. ഈശോയുടെ വളർത്തച്ഛനാണ്. അങ്ങനെ ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഒരു ആശാരി പണിക്കാരനാണ്. പതിവ് പോലെ ജോസഫിൻ്റെ കല്യാണപ്രായമായി കഴിഞ്ഞപ്പം ഒരു കല്യാണമൊക്കെ വീട്ടുകാരിങ്ങനെ ആലോചിച്ചു. അന്നേരം സുന്ദരിയായിട്ടുള്ള മറിയത്തിനെ കണ്ടു ഇഷ്ടപ്പെട്ടു, കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ചു മറിയം ഗർഭിണിയാണ്. അതറിഞ്ഞപ്പോൾ അദ്ദേഹം ആകെ തകർന്നുപോയി. അദ്ദേഹം അവളെ ആരും അറിയാതെ ഉപേക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം ദൈവത്തിൻ്റെ കാവൽദൂതനായ മാലാഖ വന്ന് പ്രത്യക്ഷപ്പെട്ട് പുള്ളിയോട് പറഞ്ഞു, ജോസഫെ, നീ പേടിക്കണ്ട, നിൻ്റെ ഭാര്യയാകുന്ന മറിയത്തെ ധൈര്യമായിട്ട് നീ സ്വീകരിച്ചോ. അവൾ പ്രസവിക്കുന്നത് ദൈവത്തിൻ്റെ മകനാണ്. അവൻ ലോകത്തിൻ്റെ മുഴുവൻ ചക്രവർത്തിയായിട്ടുള്ള ഈശോ എന്ന പേരിൽ അറിയപ്പെടും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പുള്ളി ആ വലിയ ദൗത്യം ഏറ്റെടുത്തു. പുള്ളീനെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ത്യാഗസമ്പന്നനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ തേടിയുന്ന ആളുകൾ ഇവിടെ എത്തണമെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ആ ഭാഗത്തൊക്കെ കോളറ ഇങ്ങനെ പടർന്നു പിടിച്ചൊരു കാലമുണ്ട്. അപ്പോൾ ആ കാലത്ത് ഒരുപാട് ആളുകളിങ്ങനെ ചത്ത് കെട്ട് പോയി. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ കിടക്കുന്ന ആളുകളെല്ലാം കൂടെ കൂടി ഈ കണ്ണമാലി പള്ളിയിലുള്ള യോസേപ്പ് പിതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ വന്ന്, അവർക്ക് കടലിൻ്റെ മക്കളാണ്, ഭയങ്കര വിശ്വാസമുള്ളവരാണ്. അവരെല്ലാവരും കൂടെ കൂടി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, അത്ഭുതം. അപ്പോൾ യോസേപ്പ് പിതാവിന് ഒരു ഊട്ടുസദ്യ അവർ സ്പോൺസർ ചെയ്തു കേട്ടോ. എന്താണെങ്കിലും ആ നേർച്ച ഫലിച്ചു. അന്ന് തൊട്ട് തുടങ്ങിയതാണ് നമ്മുടെ ഊട്ടുനേർച്ച എന്ന് പറഞ്ഞാൽ വളരെ പോപ്പുലറായിട്ടുള്ളൊരു സദ്യ തന്നെയാണ്. കാരണം എവിടെ നിന്ന് ആരൊക്കെ ചെന്നാലും ഒരു പിടി ചോറ് കഴിച്ചിട്ട് പോരുക, അതൊരു നേർച്ച തന്നെയാണ്. നമ്മൾ എത്ര വലിയ പണക്കാരാണെങ്കിലും എത്ര പാവപ്പെട്ടവരാണെങ്കിലും അവിടെ ചെന്ന് ആ ക്യൂവിൽ നിന്ന് ഒരല്പം ചോറൊക്കെ കഴിച്ച് പുള്ളീനൊക്കെ കണ്ട് തിരിയൊക്കെ കത്തിച്ച് ഒരു കുർബാനയിലൊക്കെ പങ്കെടുത്ത് പോരുമ്പോൾ കിട്ടുന്നൊരു സമാധാനവും സന്തോഷവും നമ്മുടെ കാര്യങ്ങളൊക്കെ പുള്ളിയോട് പറയാം. അങ്ങനെയൊക്കെ വേണ്ടി ഞാനും ഇവിടെ ഒന്ന് ചെന്നാണ്. ഞാനപ്പോൾ അത്രയും പ്രതീക്ഷിച്ചില്ലേ. കണ്ണമാലി പള്ളിയിൽ ഞാൻ കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ പള്ളിയുടെ അച്ചട്ടിനെക്കുറിച്ചും ഇവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കുന്നത്. ലാറ്റിൻ കാത്തലിക്സിൻ്റെ പള്ളിയാണ്.
ഈ മനോഹരമായിട്ടുള്ള സ്ഥലം തന്നെ നമുക്ക് കണ്ടറിയാം. ഇത് കടൽ പിൻവാങ്ങി കൊടുത്തതാണ് കേട്ടോ. കാരണം കടലും കായലും, ഒരു വശം കടലാണ്, പള്ളിയുടെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ കടലാണ്, അപ്പുറ വശത്ത് കായലാണ്. ഈ രണ്ട് വശത്തും ഈ രണ്ട് കൂളിംഗ് സിസ്റ്റത്തിൻ്റെ നടുവിലിരിക്കുന്ന മനോഹരമായ ദേവാലയത്തിലേക്ക് കടന്നു വന്നിട്ടില്ലാത്തവരൊക്കെ അവിടെ വരെയൊക്കെ ഒന്ന് ചെന്ന് അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോരുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഞാൻ കൂട്ടാവുകയാണ്. Tata, bye bye, see you.